സോഷ്യൽ മീഡിയയിൽ എങ്ങും Lalettan തരംഗമാണ്. ഒരു പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി Lalettan ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഈ സമയം. എങ്ങും Lalettan മയമാണ്. പുതിയ സിനിമകൾ, അനൗൺസ്മെന്റുകൾ, ട്രെയിലർ, ടീസർ, പാട്ട്, പുതിയ പുതിയ പരസ്യ ചിത്രങ്ങൾ എന്നിങ്ങനെ Lalettanറേതായി അപ്ഡേറ്റുകളായി പുറത്തു വരുന്ന എല്ലാം വലിയ രീതിയിൽ ചർച്ചയാകുന്നു. അതിന് ആരാധകർ വലിയ രീതിയിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു. കാരണം ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന സമയം Lalettan ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ അതെല്ലാം അതിജീവിച്ച് വലിയ രീതിയിലുള്ള ഒരു മികച്ച Lalettan സമയമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ എല്ലാം തുടക്കം രണ്ടായിരത്തി പതിനേഴിലാണ്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് ഇടപ്പള്ളിയിലെ മൈജി ഷോറൂം ഇനോഗ്രേഷന് Lalettan പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. ആദ്യമായി ODIYAN ലുക്കിൽ Lalettan പ്രത്യക്ഷപ്പെടുന്ന പബ്ലിക് ഇവന്റ് എന്ന പ്രത്യേകതയായിരുന്നു അതിനുണ്ടായിരുന്നത്. അതുവരെ മീശ വിരിച്ച് ഭയങ്കര മാൻലി ലുക്കിലുള്ള Lalettanിൽ നിന്നും വളരെ വ്യത്യസ്തമായി ക്ലീൻ ഷേവ് ലുക്കിൽ പ്രത്യക്ഷപ്പെട്ട Lalettanനെ അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. എന്നാൽ അതെല്ലാം മലയാളത്തിലെ ഒരു വമ്പൻ സിനിമയ്ക്ക് വേണ്ടിയാണെന്ന് ആലോചിച്ചപ്പോൾ ആരാധകരങ്ങ് ക്ഷമിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനാലിന് പ്രേക്ഷകർ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പോട് കൂടി പുറത്തിറങ്ങിയ ചിത്രമായ ODIYAN തിയേറ്ററുകളിലേക്ക് എത്തി. നാല് മണി മുതൽ ഷോ ആരംഭിച്ചു. ഹർത്താൽ ദിവസമായ അന്ന് പാൽ, പത്രം, ODIYAN എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങളെ ഒഴിവാക്കാൻ പലരും പറഞ്ഞു. അങ്ങനെ തിയേറ്ററുകളിലേക്ക് എത്തിയ ഒടിയന് ആ ഒരു ഹൈപ്പ് നിലനിർത്താൻ സാധിച്ചില്ല. ആദ്യ ഷോ അവസാനിച്ചപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിട്ടു. ODIYAN എന്നീ വലിയ സാധ്യതകളെ വളരെ മോശമായി ഉപയോഗിച്ചതിൽ വി എസ് ശ്രീകുമാരൻ മേനോൻ ഇന്നും വിമർശനങ്ങൾ നേരിടുകയാണ്. Lalettanനെ മാസ് അവതാരത്തെ പ്രസന്റ് ചെയ്യാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ട് കാണിച്ചത് മറ്റൊരു തരത്തിലുള്ള Lalettanനെ തന്നെയാണ്. ഒരുപക്ഷെ പ്രേക്ഷകർ ആഗ്രഹിക്കാത്ത ഒരു Lalettan. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ട്രോൾ മെറ്റീരിയലായി ODIYAN മാറി. എല്ലാത്തിൻ്റെയും തുടക്കം ആ ഒടിയനിൽ നിന്നായിരുന്നു. പിന്നീട് തൊട്ട് പിന്നാലെത്തിയ LUCIFER ഇന് ഒടിയന്റെ ക്ഷീണം ഒരു പരിധിവരെ മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ആ വർഷം ഓണം റിലീസായെത്തിയ ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്ന ചിത്രമാണ് മറ്റൊരു തരത്തിൽ Lalettanന്റെ ഫേസ് റിയാക്ഷൻ കണ്ട ഒരു ചിത്രം. സാധാരണ ഓണ സമയത്ത് എത്തുന്ന Lalettanനെ പ്രേക്ഷകരെ വലിയ രീതിയിൽ തിയേറ്ററിലേക്ക് എത്തിക്കാൻ സാധിക്കാറുണ്ട്. എന്നാൽ ഇട്ടിമാണിയിൽ പ്രേക്ഷകർ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല. അതോടൊപ്പം പിന്നീട് പുറത്തിറങ്ങിയ ബിഗ് ബ്രദറിലൂടെയാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ MOHANLAL എന്ന നടൻ ഒരുപക്ഷെ ആദ്യമായി നേരിട്ടത്. ഫേസിൽ വരുന്ന റിയാക്ഷനുകൾ അടക്കം വലിയ രീതിയിൽ മീമുകളായി മാറി. Lalettanനെ എന്ത് പറ്റിയെന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ചോദിക്കാനും തുടങ്ങി. ഒടിയനുമായി ബന്ധപ്പെട്ട ചില ട്രീറ്റ്മെന്റുകൾ തന്നെ Lalettan ചില രീതിയിൽ സൈഡ് എഫക്ട്സ് ഉണ്ടായെന്ന് അന്ന് ചില മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് തന്നെയാണ് എല്ലാത്തിൻ്റെയും കാരണമെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞു.
പിന്നീട് അങ്ങോട്ട് കോവിഡ് കാലഘട്ടമാണ്. കോവിഡിന്റെ ഇടവേളകളിൽ Lalettanറേതായി ഒ ടി ടി റിലീസായി എത്തിയത് മൂന്ന് ചിത്രങ്ങളാണ്. അതിലൊന്ന് DRISHYAM ടു, പിന്നീട് ബ്രോഡാഡി, പിന്നെയുള്ളത് ട്വൽത്ത് മാൻ. ഇതിൽ DRISHYAM ടു ലോകമെമ്പാടും ചർച്ചയായി. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ മലയാള ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായി DRISHYAM ടു ഇന്നും അറിയപ്പെടുന്നു. ബ്രോഡാഡി ആ സമയത്തെ MOHANLAL ഇന്റെ ഏറ്റവും മികച്ച ക്ലീൻ എന്റർടൈനേഴ്സിൽ ഒന്നാണ്. ട്വൽത്ത് മാനിൽ MOHANLAL ഇനോടൊപ്പം തന്നെ പ്രാധാന്യം യുവതാരങ്ങൾക്കുണ്ടെങ്കിലും ചിത്രവും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ ഇതേ കാലയളവിൽ തിയേറ്ററുകളിലേക്കായി എത്തിയ MOHANLAL ചിത്രങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെട്ടു. മരക്കാർ, അറബിക്കടലിൽ സിംഹം, ആറാട്ട്, മോൺസ്റ്റർ, എലോൺ എന്നിങ്ങനെ Lalettanറേതായി തുടർച്ചയായിട്ടുള്ള ഫ്ലോപ്പുകൾ സംഭവിച്ചു. ഒരുപക്ഷെ ദീർഘകാലങ്ങൾക്ക് ശേഷമാണ് Lalettanന്റെ കരിയറിൽ ഇത്തരമൊരു ഫേസ് സംഭവിച്ചത്. ഇതിൽ ചില സിനിമകൾ ഒ ടി ടി ഡയറക്ട് റിലീസിനായി ചെയ്തതാണെന്നുള്ളതും ആരാധകരൊന്നും വകവെച്ചില്ല. ബോക്സ് ഓഫീസിൽ ഈ ചിത്രങ്ങളൊക്കെ പരാജയപ്പെട്ടു. എന്നാൽ ഈ സമയത്ത് റിലീഫായി നിന്നത് ജയിലറിലെ ക്യാമിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യമായി Lalettan തന്നെ പുറത്തിറങ്ങിയത് എലോണായിരുന്നു. പിന്നീട് ജയിലറിൽ രജനീകാന്ത് സിനിമയിൽ MOHANLAL ക്യാമിയോ എന്നത് പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് ആകർഷിച്ച പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. അതോടൊപ്പം ആ വർഷം പിന്നീട് പുറത്തിറങ്ങിയ നേരിനും വലിയ വിജയം നേടാനായത് MOHANLAL ഇന്റെ താരത്തെ വലിയ രീതിയിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കാണിച്ചു. എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷ മൊത്തം മലൈക്കോട്ടെ വാലിബനിലായിരുന്നു. MOHANLAL ഇന്റെ നടനെയും താരത്തെയും ഒരേപോലെ ഉപയോഗിക്കാനും പ്രസന്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരിയിൽ ആരാധകർ വലിയ പ്രതീക്ഷ വെച്ചു. ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായ ടിനു പാപ്പച്ചന്റെ ഡയലോഗും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. Lalettanന്റെ ഇൻട്രോയിൽ തിയേറ്റർ കുലുങ്ങുമെന്നാണ് ടിനു പാപ്പച്ചൻ റിലീസിന് മുമ്പ് പറഞ്ഞത്. എന്നാൽ പ്രേക്ഷകരെ ഒരു തരത്തിലും സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ മലൈക്കോട്ടെ വാലിബന് സാധിച്ചില്ല. വലിയ രീതിയിലുള്ള നിരാശ ചിത്രം സമ്മാനിച്ചു. എന്നാൽ ഈ കാലയളവിൽ ചെറിയൊരു ഇടവേള തന്നെയാണ് Lalettan സിനിമകൾക്കുണ്ടായത്. പിന്നീട് Lalettan പുറത്തിറങ്ങിയത് Empuraan ആണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകർ ചർച്ച ചെയ്ത മലയാള സിനിമ കൂടിയാണ് EMPURAAN. അതോടൊപ്പം തന്നെ ബുക്ക് my show കാലത്ത് ബോക്സ് ഓഫീസിൽ ടിക്കറ്റിനു വേണ്ടി ആളുകൾ നെട്ടോട്ടമോടിയ ചിത്രമായി EMPURAAN അവശേഷിച്ചു. ആദ്യ മൂന്ന് ദിവസവും ചിത്രം ഹൗസ്ഫുള്ളായി. ചിത്രം വലിയ രീതിയിലുള്ള മറ്റു തരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളിലൂടെയും കടന്നുപോയി. ഇതൊന്നും വകവെക്കാതെ ബോക്സ് ഓഫീസിൽ താരതമ്യേന വലിയ വിജയം നേടാൻ EMPURAAN സാധിച്ചു. എന്നാൽ MOHANLAL എന്ന ഫാക്ടറി വളരെ കുറച്ച് മാത്രമേ ചിത്രത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുതന്നെ ആരാധകർക്ക് EMPURAANുള്ള സ്നേഹം ചെറുതായി കുറഞ്ഞു. എന്നാൽ തൊട്ട് പിന്നാലെ എത്തിയ THUDARUM എന്ന ചിത്രമാണ് ഏറ്റവും കൂടുതൽ Lalettanനെ ഡിഫൈൻ ചെയ്തത്. റിലീസിന് മുമ്പ് THUDARUM എന്ന ചിത്രത്തിന് വളരെ കുറഞ്ഞ ഹൈപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ Lalettan പറഞ്ഞ ഒരു വാക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ ആളുകളെ സ്ട്രൈക്ക് ചെയ്തതും തിയേറ്ററുകളിലേക്ക് ടിക്കറ്റ് എടുക്കാൻ പ്രേരിപ്പിച്ചതും. DRISHYAM മോഡലിലെത്തുന്ന ഒരു സാധാരണ ചിത്രം, ഇത് തന്നെ ആരാധകർക്ക് വലിയൊരു സിഗ്നൽ തന്നെയായിരുന്നു. ആദ്യ ഷോ അവസാനിച്ചപ്പോൾ തന്നെ ബോക്സ് ഓഫീസിൽ ചരിത്ര വിജയം THUDARUM കുറിക്കുമെന്ന് പലരും വിധിയെഴുതി. അങ്ങനെ മലയാള സിനിമയിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായി THUDARUM മാറി.
THARUNMOORTHY എന്ന സംവിധായകനും ബ്രാൻഡും പിറന്നു. നാല് ഡെക്കേഡുകളായി നാല് ഇൻഡസ്ട്രി ഹിറ്റുകൾ. മറ്റൊരു താരത്തിനും അവകാശപ്പെടാനില്ലാത്ത റെക്കോർഡ് തന്നെയാണ് Lalettan THUDARUM ചിത്രത്തിലൂടെ സ്വന്തമാക്കിയത്. THUDARUM ചിത്രം തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് Lalettanന്റെ ഉറ്റ ചങ്ങാതി മണിയൻ പിള്ള രാജുവിന്റെ വക മറ്റൊരു സർപ്രൈസ് ആരാധകർക്കുണ്ടാകുന്നത്. ചോട്ടാ മുംബൈ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നു. THUDARUM ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് റൺ അവസാനിച്ച അതേ ആഴ്ച തന്നെ ചോട്ടാ മുംബൈ തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തി. തലയും പിള്ളേരെയും ആരാധകർ വീണ്ടും ആഘോഷിച്ചു. രണ്ടാഴ്ചയോളമാണ് ഹൗസ്ഫുള്ളായി പല തിയേറ്ററുകളും ചോട്ടാ മുംബൈ ഓടിയത്. ബോക്സ് ഓഫീസിൽ പുതിയ സിനിമകൾക്ക് പോലും നേടാൻ സാധിക്കാത്ത ചരിത്ര വിജയം ചോട്ടാ മുംബൈ റീ റിലീസിലൂടെ സ്വന്തമായി. അങ്ങനെ സോഷ്യൽ മീഡിയ മുഴുവൻ Lalettan തരംഗമായി മാറി. എങ്ങും എവിടെയും Lalettan മയം. വലിയ രീതിയിൽ MOHANLAL എന്ന നടനെയും താരത്തെയും ആരാധകർ ആഘോഷിച്ചു തുടങ്ങി. ഈ കാലയളവിലാണ് പുതിയ സിനിമയുടെ അപ്ഡേറ്റുകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നത്. ദീർഘനാളുകൾക്ക് ശേഷം MOHANLAL സത്യനന്ദിക്കാട് കോംബോയിലെത്തുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റും ഈ സമയത്ത് പുറത്തു വരുന്നു. അതോടൊപ്പം ആഷിഖ് ഉസ്മാന്റെ MOHANLAL ചിത്രത്തിന്റെ അപ്ഡേറ്റും പുറത്തു വരുന്നു. ഒഫീഷ്യലായും അൺഒഫീഷ്യലുമായി പല ചിത്രങ്ങൾ. ദിലീപ് ചിത്രമായ ബബ്ബബ്ബയിലെ ക്യാമിയോ അടക്കം വലിയ രീതിയിൽ ആരാധകർ കാത്തിരിക്കുന്ന വേഷങ്ങൾ. അങ്ങനെ മുഴുവൻ MOHANLAL ഇന്റെ ഒരു ഗോൾഡൻ ടൈം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെയാണ് വിസ്മര ജ്വല്ലേഴ്സിന്റെ പുതിയ ആഡും. വളരെ ബോൾഡായി ഇന്ത്യയിലെ മറ്റൊരു താരത്തിനും റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് പോലും തോന്നിപ്പിക്കുന്ന രീതിയിൽ പ്രകാശ് വർമ്മയുടെ പുതിയ പരസ്യചിത്രം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. MOHANLAL എന്ന നടനും വലിയ രീതിയിൽ അപ്രിസിയേഷൻ നേരിടുന്ന സമയം കൂടിയാണിത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ Lalettanനെ ദീർഘനാളുകൾക്ക് ശേഷം താടിയില്ലാതെ കണ്ടു എന്നുള്ളതും ആരാധകർക്ക് ആഘോഷിക്കാവുന്ന മറ്റൊരു ചോദ്യമാണ്. ഹേറ്റേഴ്സ് വലിയ രീതിയിൽ ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമാണ് Lalettanന്റെ താടി. അത് തന്നെ Lalettan എടുത്തത് ആരാധകർക്ക് വലിയ രീതിയിൽ സർപ്രൈസ് തന്നെയായി. വരും ചിത്രങ്ങളിൽ താടി ഇല്ലാത്തൊരു Lalettanനെ കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയും വലിയ രീതിയിൽ ആരാധകർക്കുണ്ട്. ഹേറ്റേഴ്സിനോട് ഒരു കാര്യം മാത്രമേ Lalettan ആരാധകർക്ക് പറയാനുള്ളൂ, MOHANLALിനെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. MOHANLAL തുടരും.